കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് മൂന്നാമന്റെ സഹായം ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി ഇന്ത്യ. വെടിനിർത്തൽ തന്റെ മിടുക്കാണ് എന്ന് ആവർത്തിക്കുന്ന ട്രംപിന് ഇന്ത്യയുടെ മറുപടി ഇതാണ്. വ്യാപാര കരാർ ചർച്ചകൾ ഉപയോഗിച്ചാണ് രണ്ട് രാജ്യങ്ങളെയും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചത് എന്നും 4 വർഷം നീളേണ്ട സംഘർഷമാണ് താനിടപെട്ട് അവസാനിപ്പിച്ചത് എന്നുമായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായുള്ള സൗദി സന്ദർശനത്തിന് ഇടെയായിരുന്നു ട്രംപിന്റെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തലിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് അവകാശവാദം ട്രംപ് ആവർത്തിച്ചിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആണവ സംഘർഷം തന്റെ ഭരണകൂടം അവസാനിപ്പിച്ചതായി ട്രംപ് നേരത്തെയും പറഞ്ഞിരുന്നു. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും US state secretary Marco റൂബിയോയുമാണ് എന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വാദത്തെ തെല്ലും മുഖവിലക്കെടുക്കാതെ ഇന്ത്യ പ്രസ്താവനകൾ നടത്തുന്നത് ശ്രദ്ധേയമാണ്. ട്രംപിനെയല്ല ആരെയും ഇന്ത്യക്ക് ഭയമില്ല. ട്രംപ് നല്ലൊരു സുഹൃത്താണ് ഇന്ത്യയുടെ, നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ലോക നേതാവ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം അത്രമാത്രം ആഴത്തിലാണ് എന്നതാണ് അവരുടെ പല കൂടിക്കാഴ്ചകളിലും ഇരു രാജ്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ളത്. ആ അവസരത്തിലാണ് ഇത്രയും സംഘർഷം രൂക്ഷമായ ഒരു അവസരത്തിൽ ഇത്രയും മനോഹരമായ ഈ ഒരു അവസരത്തെ പരിഹരിച്ച ഇന്ത്യയുടെ ആ ഇടപെടലിന് നേരെ ട്രംപിന്റെ ഈ പ്രസ്താവന വരുമ്പോൾ വളരെ ശക്തിയുക്തം ആ പ്രസ്താവനയെ നിരാകരിക്കുന്ന രീതിയിൽ ഇന്ത്യയുടെ പ്രസ്താവനകൾ, മറുപ്രസ്താവനകൾ വരുന്നു എന്നത്. പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് തിരികെ നൽകണം എന്ന സുപ്രധാന നിലപാട് പ്രഖ്യാപനവുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. കാശ്മീരിൽ നിലനിൽക്കുന്ന ഏക വിഷയം പാക് അധീന കാശ്മീർ സംബന്ധിച്ചുള്ളത് മാത്രമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ല എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന ആ നിലപാട് തന്നെയാണ് ദീർഘകാലമായി ഇന്ത്യക്കുള്ളത്. ആ നയത്തിൽ ഇപ്പോഴും മാറ്റമുണ്ടായിട്ടില്ല. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം വിട്ടുതരിക എന്നതാണ് ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തലിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. വെടിനിർത്തലിനുള്ള ആവശ്യം ഉന്നയിച്ചത് പാകിസ്ഥാനാണ്. ചർച്ച നടന്നത് DGMO തലത്തിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സേനയുടെ കരുത്താണ് പാകിസ്ഥാന് വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത്. വെടിനിർത്തൽ ധാരണയിൽ മൂന്നാമതൊരു കക്ഷിയുടെ മധ്യസ്ഥത ഉണ്ടായിട്ടില്ല എന്നും വിദേശകാര്യ വക്താവ് ഊന്നി പറയുകയായിരുന്നു. ഇന്ത്യയുടെ നയം പല ലോക നേതാക്കളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ടാകാം, എന്നാൽ ആരും മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെയും തുടർന്നുള്ള സൈനിക നടപടികളുടെയും സാഹചര്യത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും നേതാക്കൾ തമ്മിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക സാഹചര്യത്തെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചകൾ ഒന്നിലും വ്യാപാര വിഷയം ഉയർന്നു വന്നിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ഭീകരരെ പിന്തുണയ്ക്കുന്നിടത്തോളം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കും വിദേശകാര്യ വക്താവ് വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകി.
ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സൈനിക നടപടി തീർത്തും മാന്യമായ രീതിയിലായിരുന്നു. ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യം പൊതുവിടത്തിൽ പാക് മന്ത്രി തന്നെ നിഷേധിച്ചിട്ടുണ്ട്. ആണവ ഭീഷണിക്ക് വഴങ്ങില്ല എന്നും അതിർത്തി കടന്നുള്ള ഭീകരത അനുവദിക്കില്ല എന്നുമുള്ള ഉറച്ച നിലപാടാണ് ഇന്ത്യയുടേത്. അത്തരം സാഹചര്യം അവരുടെ തന്നെ പ്രദേശങ്ങൾക്ക് ദോഷം ചെയ്യും എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി നരേന്ദ്രമോദി സംഭാഷണം നടത്തിയതായും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതു മുതൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ഇന്ത്യ US നേതാക്കൾ തമ്മിൽ സംഭാഷണങ്ങൾ നടത്തിയിരുന്നു എന്നും എന്നാൽ ഈ ചർച്ചകളിലൊന്നും വ്യാപാര വിഷയം ഉയർന്നു വന്നിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിജയം അവകാശപ്പെടുക എന്നത് പഴയ രീതിയാണ്. 71-ലും 75-ലും 99-ലെ കാർഗിൽ യുദ്ധത്തിലും പാകിസ്ഥാൻ അത് ചെയ്തതാണെന്നും വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. കാശ്മീർ വിഷയത്തിൽ ആവശ്യമെങ്കിൽ തങ്ങൾ ഇടപെടാം എന്ന് അറിയിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തലുണ്ടായത് തങ്ങളുടെ ഇടപെടൽ കൊണ്ടാണെന്ന് അമേരിക്ക നേരത്തെയും അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുടെ ഈ അവകാശത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ അടക്കം ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രംഗത്തെത്തിയിരിക്കുന്നത്. News desk Karma News.